ഈ മുടി കെട്ടിയിരിക്കണ നല്ലത്. തെണ്ടി വിളിക്കുന്നു, ഒരു മിനിറ്റ്.
ഹലോ.
ആടാ.
നീ ഇത് എവിടെ പോയി കിടക്കാണ്?
എടാ, ഞാനിവിടെ മറ്റേ ക്യൂസാറ്റിനവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഇപ്പോഴും പെമ്പിള്ളേരപ്പാ.
ആ, അത് വിട്. എന്തായി കാര്യങ്ങൾ, എന്തായി?
സംഭവം ഇന്ന് അച്ഛനമ്മയും വീട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞേ.
ആ, ഒന്നും നോക്കണ്ട, അത് തന്നെ കറക്റ്റ് സമയം.
പക്ഷെ എനിക്ക് പേടിയാവുണ്ട്.
ആ, നീയേ പേടി വരികയാണെങ്കിൽ ആ ജിമ്മിച്ചന്റെ മോന്ത ആലോചിച്ചാൽ മതി, എല്ലാ പേടിയും മാറിക്കോളും.
പോടാ, പേടിപ്പിക്കാതെ. സംഭവം ഞാനും അതിന് മാത്രമേ ഉണ്ടാവുള്ളൂ വീട്ടില്. ആ പൊട്ട വല്ല പബ്ജിയും കളിച്ചിരുന്നോളൂ.
ആ, പിന്നെന്താ, അപ്പൊ പിന്നെ കറക്റ്റ്. നീ ഒന്നും നോക്കണ്ട മോനെ, അല്ലേലെ അവിടെ ഇഷ്ടം പോലെ കളവ് നടക്കുന്നുണ്ട്. ആ ഒന്നൊരു പ്രശ്നമൊന്നുമല്ല, നീ സംഭവം സക്സസ് ആക്ക് മോനെ.
ആ ശരി, ഞാൻ നോക്കട്ടെ.
ആ, നിൽക്ക്, ഒരു മിനിറ്റ് കൂടി.
എന്താ?
സംഭവം നടന്ന എനിക്ക് കമ്മീഷൻ തരണേ.
കമ്മീഷണർ നിന്റെ.
ഹലോ ഹലോ, കാശിന്റെ കാര്യം പറയുമ്പോ തണ്ടി എന്താണാവോ? ആ, അവനെന്തെങ്കിലും കാണിക്കട്ടെ. ആ, അപ്പൊ നമ്മളെന്താ പറഞ്ഞേ?
എന്നാ നീ കിടന്ന് പെരവെറുക്കണേ? എന്ത്? ഒന്നുമില്ല.
എന്താണ് ഉടായ്പുണ്ടല്ലോ, രാവിലെ തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കണേണ്.
ഉടായിപ്പാ? ഒരു ഉടായിപ്പില്ല.
ആ, അതാ നിനക്ക് നല്ലത്, നിനക്ക് എന്നെ അറിയാലോ.
പിന്നെ നീയല്ലേ കളമശ്ശേരി എംഎൽഎ?
എന്ത് എന്ത് എന്ത്?
ഓ, ഒന്നുമില്ല, എനിക്ക് നിന്നെ ശരിക്കും അറിയാന്ന് പറഞ്ഞതാ.
ആ.
അനിയനെ പുലിവിനെ കൊല്ലായിരുന്നു.
ആ ആടാ, നിങ്ങൾ എവിടെ എത്തി? ആ, നിങ്ങൾ വരുന്ന വഴിക്ക് ആ കുബാബേന്ന് മന്തിയോട് വാങ്ങിച്ചോണ്ട് വന്നോ. ഇനി അതിനു വേണ്ടി ഇനി പോണ്ടല്ലോ. ആ, വേഗം പാടാ. ആ ശരി.
ഈ കാലമാട്ടം താരാണോ വിളിച്ചേട്ടനെ? എടാ, ആരാടാ വരണേ?
അത് നമ്മുടെ അജു മിത്തും.
അവരെന്തിനാ ഇങ്ങോട്ട് വരണേ?
ഇന്നിവിടെ അച്ഛനമ്മയില്ലല്ലോ, അപ്പൊ അടിച്ച് പൊളിക്കാന്ന് വിചാരിച്ച്. പിന്നെ ആ ഭാഗത്തേക്ക് കണ്ടുപോരുത് കേട്ടല്ല.
ഓ, ഞാനൊന്നും അങ്ങോട്ട് വരണൊന്നുമില്ല. പിന്നെ.